യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ആദ്യമായി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യമായ ആൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയാൻ അവസരം നൽകിയതിന് അമ്മ മാതാവിനും യേശു അപ്പനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് വനജകുമാരി. ഇതെൻ്റെ ജീവിത പങ്കാളി കുമാരൻ, മകൻ ധീരജ് പി കുമാർ. ഞാൻ ഈ മകന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാറിനാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. മകൻ പ്ലസ് ടു പരീക്ഷ മുതൽ അവൻ്റെ പത്താം ക്ലാസ് വളരെ നല്ല മാർക്കോട് കൂടി പാസ്സായി. അതിനുശേഷം പ്ലസ് വൺ പരീക്ഷ മുതൽ അവൻ്റെ പഠന കാര്യങ്ങളിൽ അവന് താല്പര്യമില്ലാതായി. നന്നായി പഠിക്കണം, ഡോക്ടറാവണമെന്നൊക്കെ ആഗ്രഹിച്ച മകൻ പിന്നീട് അവന് പഠിക്കുക, ഇനി ഞാൻ പഠിക്കുന്നില്ല, പഠിച്ചിട്ടൊരു കാര്യമില്ല എന്നുള്ളൊരു നിരാശ പോലെയായിരുന്നു അവന്. എന്താ ഞങ്ങൾക്ക് വല്ലാത്തൊരു പ്രയാസമായി. അങ്ങനെ വർഷങ്ങളായി ഞാൻ മാതാവിലും യേശുവിലും വിശ്വാസമുള്ള വ്യക്തിയായിരുന്നു. ഞങ്ങൾ ക്രൈസ്തവരാണ്. അപ്പോൾ എൻ്റെ വീട്ടിലൊരു പത്രം, കൃപാസനം പത്രം ഉള്ളതായിട്ട് ഓർമ്മ വന്നു. മുമ്പത് വീട്ടിലുണ്ടായിരുന്നപ്പോഴും എനിക്ക് അതിനെക്കുറിച്ച്, പത്രത്തെക്കുറിച്ച് അത്രയും അങ്ങോട്ട് ഞാൻ അന്നതൊന്നും വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മകൻ്റെ പഠനത്തിലുള്ള താല്പര്യക്കുറവൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വളരെ സങ്കടമായി. ആ പത്രത്തിലെ ഒരു ഹെഡിങ് ഉടൻ ഉടമ്പടിയിലൂടെ ഉടൻ പരിഹാരം എന്നുള്ള ആ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ സ്ട്രെസ് ചെയ്തു. ഉടനെ ആ പത്രമൊക്കെ തപ്പി ഞാനതെടുത്ത് നമുക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടായി. ഇവിടെ വന്ന് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് മുതൽ രാത്രി മുതൽ ഞങ്ങൾ പ്രാർത്ഥനകൾ രണ്ട് നേരം കൃത്യസമയത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ക്ലാസ്സുകൾ, മറ്റു കാര്യങ്ങൾ, മറ്റ് നിബന്ധനകളൊന്നും എനിക്ക് കൃത്യമായിട്ട് ചെയ്യാനായിട്ടുള്ള കഴിഞ്ഞിരുന്നില്ല. കൂടുതൽ അറിവുകളുണ്ടായിരുന്നില്ല. കാരണം വളരെ വൈകിയാണ് ഞാൻ ആ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തത്. ഒന്നും എനിക്കത്ര ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം പ്രാർത്ഥനകൾ കാര്യമായിട്ട് നടത്തിയെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് തോന്നി നന്നായിട്ട് ഞാൻ കുറേം കൂടി മാറേണ്ടതുണ്ട്, ഉടമ്പടി കാര്യങ്ങൾ കൂടുതൽ നിബന്ധനകൾ കൃത്യമായി പാലിക്കണമെന്നുള്ള അത് ഞാൻ പത്രമൊക്കെ നന്നായിട്ട് വായിച്ചിട്ട്, ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ മടിയായിരുന്നു, നാണക്കേടൊക്കെ ആയിരുന്നു. വീട്ടിൽ ഞാൻ ട്യൂഷനൊക്കെ എടുക്കുന്ന കുട്ടികളുടെ കയ്യിൽ കൊടുത്തു വിടും. വീട്ടിലാരെങ്കിലും വരുമ്പോൾ അവരുടെ കയ്യിൽ കൊടുത്ത് അവസാനിപ്പിക്കലായിരുന്നു എൻ്റെ പതിവ്. പിന്നെ ഞാനത് പത്രം മുഴുവൻ വായിച്ച് പ്രാർത്ഥിച്ച ശേഷം ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് ഈ പത്രം എത്തിക്കാനായിട്ട് ശ്രമം തുടങ്ങി. ടൗണിലൊക്കെ പോയി ഓട്ടോറിക്ഷക്കാർക്കും മറ്റേ ഏറ്റവും ആവശ്യമുള്ള ആളുകൾക്ക് പത്രങ്ങൾ കൊടുക്കാനും മാതാവിനെക്കുറിച്ച് പറയാനും തുടങ്ങി. സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. പിന്നെ അച്ഛൻ്റെ ധ്യാനമൊക്കെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അത് അന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ മറ്റു ദിവസങ്ങളിലൊക്കെ കണ്ട് അപ്പോൾ കൂടുതൽ മാതാവിനെക്കുറിച്ച് അറിയാനും സാക്ഷ്യങ്ങളിലൂടെ ഒരുപാട് എൻ്റെ പോരായ്മകൾ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. ജീവിതത്തിൽ ക്ഷമിക്കാനും എൻ്റെ എല്ലാ നെഗറ്റീവ്സും മനസ്സിലായി. ഞങ്ങളതനുസരിച്ച് ഞങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ നല്ല മാറ്റങ്ങൾ പിന്നെ വന്നു തുടങ്ങി. മകൻ പിന്നെ പരീക്ഷ എഴുതണം എന്നുള്ള ഒരു തോന്നൽ അവനിലുണ്ടായി. രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപതിൽ പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് നാല് വർഷം കഴിഞ്ഞിട്ടാണ് അവന് പരീക്ഷ എഴുതാനുള്ള ഈ മാറ്റങ്ങൾ വന്ന ശേഷം എൻ്റെ നിബന്ധനകൾ കൃത്യമായി പാലിക്കാൻ തുടങ്ങിയപ്പോഴാണ് മകനിൽ ഒരു നല്ല മാറ്റം വന്നു തുടങ്ങിയത്. അങ്ങനെ അവൻ പരീക്ഷ എഴുതി. പരീക്ഷയ്ക്ക് പോകുമ്പോൾ അവൻ എന്നും മാതാവിനോട് പ്രാർത്ഥിച്ച് അവൻ എപ്പോഴും പറയും, അമ്മേ ഞാൻ പോകുകയാണ്, ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ തലയിൽ കൈവച്ച് നെറ്റിയിൽ തൈലം പുരട്ടി ഇങ്ങനെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ ലോക്കറ്റ്, ചെറിയൊരു ലോക്കറ്റ് അച്ഛൻ തന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു വിടും. അങ്ങനെ അവൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേണ്ടി അത് ജസ്റ്റ് ഒന്നൊക്കെ പേജൊക്കെ ഒന്ന് മറച്ച് നോക്കി ട്ടുള്ളൊരു ഇതുള്ളൂ. അവൻ നന്നായിട്ടൊന്നും പഠിച്ചിട്ടൊന്നല്ല പോണത്, മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ പോവുകയായിരുന്നു. അച്ഛൻ എപ്പോഴും പറയാറുള്ള not by merit but by grace, മാതാവിൻ്റെ കൃപയാലാണ് അവൻ പരീക്ഷ എഴുതി. എല്ലാ പരീക്ഷകളും കൃത്യമായിട്ട് പങ്കെടുത്ത് പരീക്ഷ എഴുതി. റിസൾട്ട് വരുന്ന ദിവസം എല്ലാവരുടെയും റിസൾട്ട് വന്നു. രണ്ട് ദിവസമായിട്ട് ഇവൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പം ഞാനത് തോറ്റിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ വിതൽഡായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം സന്ധ്യാസമയത്ത് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഹസ്ബൻഡ് മൊബൈലിൽ നോക്കി റിസൾട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തന്നെ ഹസ്ബൻഡ് പറഞ്ഞു, "ഡീ ഇവൻ ജയിച്ചു" എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മാതാവിനെ വിളിച്ച് എൻ്റെ മാതാവേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാൻ വന്ന് സാക്ഷ്യം പറയാം, എൻ്റെ മകനെ ജയിപ്പിച്ചാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു ജനുവരി, അല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി. രണ്ടാഴ്ച കഴിഞ്ഞ് ഇവിടെ ഞാൻ തനിച്ച് വന്നപ്പോൾ മകനും കൂടെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ ഇതുപോലെ സന്ധ്യാസമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ മകൻ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ മകൻ പറ ഞാൻ മകനോട് പറഞ്ഞു, മോനെ നമുക്കൊന്ന് കൃപാസനം വരെ പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. ശനിയാഴ്ചയൊക്കെ വരാമെന്നുള്ളൊരു തീരുമാനം. അങ്ങനെ അപ്പം അവൻ അപ്പം തന്നെ അമ്മ നമുക്ക് നാളെ തന്നെ പോകാമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇന്ന് വരാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്ത് വണ്ടിയൊക്കെ ഒരുക്കി രാവിലെ അവൻ നേരത്തെ ഞങ്ങൾ ഉണർന്ന് ഞങ്ങളിവിടെ എത്തി. അതുപോലെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് അവൻ സമ്മതിച്ചു. വളരെയധികം നന്ദിയുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ അവൻ്റെ ജീവിതത്തിൽ തന്നെ. അവന് രണ്ട് പ്രാവശ്യം കാറ് ഓടിച്ച് വരുമ്പോൾ അവൻ കാറ് നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. കാറ് ഒരു പൂച്ച കുറുകെ ചാടിയിട്ട് കാറ് ഇങ്ങനെ വട്ടം കറങ്ങി കറങ്ങി ഒരു മതിലിൽ ചെന്നിടിച്ചു. പക്ഷെ അവന് യാതൊരു ആപത്തും ഉണ്ടായില്ല. അമ്മ മാതാവ് കാത്തു. അതുപോലെ അവൻ എക്സാം കഴിഞ്ഞിട്ട് കാർ ഓടിച്ച് വരുന്ന സമയത്ത് ഒരു ടേണിങ് തിരിയുന്ന സമയത്ത് കാർ ഇതുപോലെ മറിഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ഇവനെ മറ്റുള്ളവർ വന്ന് എടുത്തു. യാതൊരു പോറലും കൂടാതെ അമ്മ മാതാവ് കാത്തുരക്ഷിച്ചു. അതുപോലെ ഒരു സ്കൂട്ടർ ആക്സിഡൻറ്റ്, രണ്ട് പേ സ്കൂട്ടർ വന്ന് ഇടിച്ചു. ഇവൻ്റെ മുന്നിൽ ഓടിച്ച പയ്യനും എതിരെ വന്ന ആൾക്കും അപകടങ്ങൾ സംഭവിച്ചു. ഇവനൊന്നും സംഭവിച്ചില്ല. ഇവന് വിശ്വാസം വർദ്ധിച്ചു. മാതാവിനോടുള്ള ആ വിശ്വാ അതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന ഞങ്ങൾ ഈ മൂന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഇവൻ്റെ കാര്യമാണ് എഴുതിയത്. ഞാൻ രണ്ടാമതും ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി പുതുക്കി പുതിയതായിട്ട് എടുത്തു. അതിൽ ഒന്നാമത് ഞാൻ വെച്ച നിയോഗം ഞങ്ങളുടെ ഈ തിരുക്കുടുംബം മരണം വരെ വിശ്വാസത്തിൽ ജീവിക്കാനും മാതാവിലുള്ള വിശ്വാസം പരിശുദ്ധാത്മാവ് നിറവിന് വേണ്ടിയായിരുന്നു. അത് ഞങ്ങൾക്ക് സാധിച്ചു തന്ന അതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ സാക്ഷ്യം. ഞങ്ങളെ വിശ്വാസത്തിൽ മരണം വരെ നിലനിർത്തി കൊണ്ടുപോകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി അർപ്പിച്ചുകൊണ്ട്.
എൻ്റെ പേര് ധീരജ്. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടൊരു മൂന്നാല് കൊല്ലം വെറുതെ ഇരുന്നു. അപ്പോഴാണ് അമ്മ വന്നിട്ട് എന്ത് ഉടമ്പടി സ്വീകരിക്കാൻ പറയണത്. അത് സ്വീകരിച്ച് കഴിഞ്ഞിട്ടൊരു ഒരു കൊല്ലത്തിനുള്ളിൽ എക്സാമൊക്കെ കഴിഞ്ഞ് ആകെ സെറ്റായിട്ടുണ്ട്. ലോ ലോക്കറ്റും കൊണ്ട് പോയി അങ്ങനെ എക്സാം എഴുതി ജയിച്ചു. മാതാവ് ജയിപ്പിച്ചു. മാതാവിന് നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. എന്നാൽ ദുഃഖത്തിൽ ആണ്ടുപോയവരുടെ അന്ധകാരം നീങ്ങിപ്പോകും. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. വിജ് വനജകുമാരി എ വി വനജകുമാരി തൻ്റെ കുടുംബവുമായി വന്ന് തൻ്റെ മകൻ്റെ വ്യക്തി ജീവിതത്തിൽ ആ മകനെ ദൈവം കൃപ നൽകി ഇന്ന് ഇവിടെ വന്ന് നിൽക്കുവാനായിട്ട് ആ മകനെ ഒരുക്കിയ സാഹചര്യങ്ങളാണ് നമ്മോട് പങ്കുവയ്ക്കുക. ടെൻത്ത് വരെ നന്നായി പഠിച്ചിരുന്ന മകൻ പിന്നീട് പ്ലസ് വൺ പ്ലസ് ടു പഠനം നല്ലതല്ലാത്ത രീതിയിൽ പോകുന്നു. പരീക്ഷ എഴുതാൻ കൂട്ടാക്കുന്നില്ല. നാല് വർഷമായി പരീക്ഷ എഴുതാതിരിക്കുന്നു.
ഈ മാതാപിതാക്കൾ പിന്നീട് മകന് വേണ്ടിയിട്ട് ഉടമ്പടി എടുക്കുകയും, എന്നാൽ ആദ്യമൊന്നും അവർക്കും ഒരു മാറ്റവും അവരും ചെയ്തിരുന്നില്ല. കൃപാസന പത്രമൊക്കെ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നതെന്നൊക്കെ നാം കേട്ടു. പിന്നീട് വീണ്ടും ഉടമ്പടി പുതുക്കുമ്പോഴൊക്കെ സ്വയം മനസ്സിലാക്കുകയാണ് ഉടമ്പടി എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന്. അങ്ങനെ തങ്ങളിൽ മാറ്റം വരുത്തി തങ്ങളുടെ ഉടമ്പടി നിബന്ധനകളെല്ലാം പറയുന്നത് പോലെയൊക്കെ ചെയ്യാൻ തുടങ്ങി. കൃപാസന പത്രം കൊടുക്കുന്ന കാര്യത്തിൽ, കാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതിലൊക്കെ ഒത്തിരിയേറെ ശ്രദ്ധിക്കുകയാണ്. ശ്രദ്ധിച്ചപ്പോൾ അവിടെ മകൻ കുറേശ്ശെ മാറാൻ തുടങ്ങി. മകന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. പിന്നീട് മകൻ പരീക്ഷയ്ക്ക് പോകാമെന്ന് സ്വയം സമ്മതിക്കുന്നു എന്നൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ ഉടമ്പടി കാശ് രൂപവുമായിട്ട് പോയി പരീക്ഷ എഴുതുവാനും കൃപാസനത്തിലേക്ക് വരാൻ ആ മകൻ മടി കാണിച്ചിരുന്ന മകനാണ്. എന്നാൽ ഇന്നലെ സാക്ഷ്യം പറയാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് തൻ്റെ മാതാപിതാക്കളോടൊപ്പം വന്ന് പരിശുദ്ധ അമ്മ തന്നെയാണ് തൻ്റെ ജീവിതത്തെ ഉയർത്തിയത് എന്ന് ഇന്ന് ഈ ജന ദൈവജനസമക്ഷം ധീരജ് ഏറ്റുപറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ പ്രകാശം കണ്ടു. കർത്താവ് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഭൂജാതനായത്. സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ടാണ് ക്രിസ്തു ഭൂജാതനായത്. അത് ഈ കുറച്ച് വ്യക്തികൾക്ക്, ഏതെങ്കിലും സമൂഹത്തിന് അങ്ങനെയല്ല. അതിന്ന് കൃപാസന അൾത്താരയിലൂടെ വളരെ വ്യക്തമായും പ്രകടമായും ദൈവം നമുക്ക് കാണിച്ചു തരുന്ന കാര്യങ്ങളാണ്. എത്രയോ മക്കൾ ഇവിടെ വന്ന് കൃപകൾ നേടി തങ്ങളുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് പരിശ്രമിക്കുന്നു. ഈ കുടുംബത്തിന് ഇത് ലഭിക്കുമ്പോൾ തീർച്ചയായും ഈ മകൾ തന്നെ പറയുന്നുണ്ട്, it is not by merit but by grace. ഉടമ്പടിയുടെ ബേസിക് കണ്ടൻ്റാണത്. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണെന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മയിലൂടെ മാത്രം തനിക്ക് കിട്ടിയ കൃപയായിട്ട് തൻ്റെ ജ പരീക്ഷാ വിജയത്തെക്കുറിച്ച് ധീരജും അതുപോലെ മാതാപിതാക്കളും ഇവിടെ ഏറ്റുപറയുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം, ദൈവത്തെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.